അപ്പൊ ബദറിന്റെ യുദ്ധത്തിന്റെ തലേ ദിവസം രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് പ്രാവശ്യം ചൊല്ലിയ ദിക്റിനെ കുറിച്ച് പറയുമ്പോൾ ആമുഖമായി ഞാൻ പറയുന്നു, ആ ദിക്റിനെ നിങ്ങൾ പിന്നെ നിസാരമാക്കാൻ പാടില്ല. ഇതായിരുന്നു, ഇത് നമുക്കറിയാലോ എന്ന് പറഞ്ഞ് തള്ളിക്കളയരുത്. യാ ഹയ്യു യാ ഖയ്യൂമു യാ അല്ലാഹ് എന്ന ദിക്ർ, യാ ഹയ്യു യാ ഖയ്യൂമു യാ അല്ലാഹ്, ഒരുപാട് ശ്രേഷ്ഠത ആ ദിക്റിനുണ്ട്, ഒരുപാട് നേട്ടങ്ങൾ ആ ദിക്റിനുണ്ട്. ഇന്നു മുതൽ ഇൻഷാ അല്ലാഹ് നിരന്തരം നമ്മുടെ ജീവിതത്തിൽ ആ ദിക്റുമായിട്ടൊരു ബന്ധം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. രണ്ട്, സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ, ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം വഇൻ തവല്ലൂ ഫഖുൽ ഹസ്ബി അല്ലാഹു എന്ന് തുടങ്ങുന്ന ആയത്ത്. അങ്ങനെ അവസാനത്തെ രണ്ടായത്ത്, ഈ രണ്ട് ആയത്ത് നിരന്തരം ഓതി വരുന്നവരെ സർവ ആപത്തിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തും. അവരുടെ കുടുംബത്തിൽ അള്ളാഹു ഐശ്വര്യം ചെയ്യും. മരണം എന്ന് പറയുന്ന ഒരു വലിയ സംഭവത്തിനല്ലാതെ അവരെ കീഴ്പ്പെടുത്താൻ കഴിയില്ല. ഇത് ആ വിശ്വാസത്തോടു കൂടി നിരന്തരം ഓതണം. ഇച്ചിരി സമയമല്ലേ വേണ്ടിയുള്ളൂ. സഹോദരിമാർ അത് നോട്ട് ചെയ്ത് വെക്കണം. സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത്.